കനവിലലിയുമനഹാരം വനിമഹിതമകില മൃദുദാനം കനകമനകമതിലാനവിന ഇതമിലതമിലതിയാ മജബ കഥമിലിതയ മധുമാ നിജമ സരസലാമാ.
വിശ്വാസത്തിന്റെ, വിജ്ഞാനത്തിന്റെ, വിനയത്തിന്റെ വിളംബരം മുഴക്കി വിപ്ലവത്തിന്റെ വീരേതിഹാസം രചിച്ച് സത്യത്തിന്റെ വഴികളിൽ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും നിറനിലാവായി മാറിയ പ്രവാചകർ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിന്റെ ഭാഗമായി ഹയാത്തുൽ ഇസ്ലാം മദ്രസ കമ്മിറ്റി ഭാരവാഹികളും പൂർവ്വ വിദ്യാർത്ഥികളും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഹുബ്ബുർ റസൂൽ പ്രഭാഷണവും വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും സെപ്റ്റംബർ ഇരുപത് ശനിയാഴ്ച വൈകുന്നേരം ഏഴ് മണിയോടുകൂടെ മരവട്ടം ഹയാത്തുൽ ഇസ്ലാം ബ്രാഞ്ച് മദ്രസ അങ്കണത്തിൽ പ്രൗഢമാവുകയാണ്. ശനിയാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ത്രിവർണ പതാക വാനിലേക്ക് ഉയർത്തി തുടക്കം കുറിക്കുന്ന മീലാദാഘോഷം, മനോഹരമായ വാഹനാഘോഷയാത്രയും തുടർന്ന് പത്ത് മണിയോടുകൂടെ മൗലിദ് പാരായണവും ദഫ് പ്രദർശനവും നടത്തപ്പെടുന്നതാണ്. വൈകുന്നേരം ഏഴ് മണിയോടുകൂടെ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ഹുബ്ബുർ റസൂൽ പ്രഭാഷണവും വേദിയിൽ പ്രൗഢമാകും. ഹയാത്തുൽ ഇസ്ലാം മദ്രസ സദർ മുഅല്ലിം അബ്ദുൽ ഹമീദ് ഫൈസി ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ ജനമനസ്സുകളിലേക്ക് പ്രവാചക സ്നേഹത്തിന്റെ വാതായനങ്ങൾ തുറന്ന് പ്രവാചകന്റെ തിരുവസന്തം ആസ്വദിക്കാൻ ശ്രോതാക്കൾക്ക് അവസരമൊരുക്കുന്ന പ്രഭാഷണ വേദികളിലെ വേറിട്ട ശബ്ദവും ശൈലിയും കൊണ്ട് ജനമനസ്സുകളിൽ ഇടം പിടിച്ച അനുഗ്രഹീത പ്രഭാഷകൻ ഉസ്താദ് ജമാലുദ്ദീൻ ഫൈസി വേങ്ങൂർ ഹുബ്ബുർ റസൂൽ പ്രഭാഷണം നിർവഹിക്കുമ്പോൾ മുഴുവൻ പ്രവാചക സ്നേഹികളെയും ശനിയാഴ്ച വൈകുന്നേരം ഏഴ് മണിയോടുകൂടെ ഹയാത്തുൽ ഇസ്ലാം ബ്രാഞ്ച് മദ്രസ അങ്കണത്തിലേക്ക് ഹൃദ്യമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
യാമീമാ റഹ വഹ മഹ ത്വഹ പനിമതി അതുമതി ജയമതി ഹക്കല്ലാ.